Hi hello friends, welcome back to my channel Dilsquare. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൂടെ ദിൽജ ഇല്ല. നിങ്ങളോർക്കും ദിൽസ്ക്വയർ പറയാൻ ദിൽജ കണ്ടില്ലല്ലോ എന്ന്. കാരണം എന്ന് വെച്ചാൽ ദിൽജയും അച്ഛയും കൂടെ ഒരാളെ കൂട്ടാൻ വേണ്ടി പോയേക്കാണ്. നിങ്ങൾക്കറിയായിരിക്കും, അതായത് നമ്മുടെ സ്വന്തം സിംഗിൾ മച്ചാനെ കൂട്ടാൻ വേണ്ടി പോയേക്കാണ് ഗൈസ്. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഞാൻ നേരുന്നു. ഹാപ്പി Onam. ഓക്കെ, അപ്പം എല്ലാവർക്കും ഹാപ്പി Onam. അപ്പോൾ ഇന്നിപ്പോൾ ഓണമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ സിംഗിൾ മച്ചാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം സിംഗിൾ മച്ചാനെ കൂട്ടാൻ വേണ്ടി ദിൽജയും അച്ഛനും കൂടെ ബൈക്കിൽ പോയേക്കാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ചെറിയൊരു ഓണത്തിൻ്റെ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ദിൽസ്ക്വയർ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ ഗൈസ്, നമ്മളിത് ചെറിയൊരു അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള പൂക്കളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അത്തപ്പൂക്കൾ ഇട്ടിട്ടുള്ളത്. ഞാനിത് ബാക്ക് ക്യാമറ കാണിച്ചു തരാം കേട്ടോ. ഇതേ ഇതാണ് നമ്മുടെ അത്തപ്പൂക്കളം. വലുതായിട്ടൊന്നും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഓണാശംസകളും നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അത്തപ്പൂക്കളം. പിന്നെ ഗൈസ്, നമ്മുടെ സദ്യ, ഓണസദ്യ എല്ലാം അവിടെ മാമനും ചിറ്റമ്മയും അമ്മയും എല്ലാവരും കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കൊന്ന് പായസം ഉണ്ടാക്കുവാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഗൈസ്, ദേ രാവിലെ ഞാനും ദിൽജയും മാമനും കൂടെ അമ്പലത്തിലൊക്കെ പോയായിരുന്നു. അപ്പോൾ ഒരുങ്ങിയതാട്ടോ ഞാൻ. പിന്നെ അത്തപ്പൂ ഇടാൻ വേണ്ടി ഡ്രസ്സ് ഞാൻ മാറിയായിരുന്നു. പിന്നെ ഞാൻ ഈ ഡ്രസ്സ് തന്നെ എടുത്തിട്ട് പാവാടയും ബ്ലൗസ് കേട്ടോ, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. പിന്നെ ഊഞ്ഞാലല്ല ചേ ഓണമായിട്ട് ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് കുറേ ഇരുന്ന് ആടിയാൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് ഗൈസ്. കാരണം ഇത് ഇവിടുത്തെ ഒരു കുഞ്ഞൊരു പേരയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഞാനാടും, പൊട്ടിപ്പോണേ പോട്ടെ. അവീ ഓ പൊളി പൊളി പൊളി. ഞാൻ ആടിയപ്പോൾ കുലുങ്ങിയതാണ് ഗൈസ്. ഓണാഘോഷം അവിടെ വരെയൊക്കെയാണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളോട് രണ്ടുപേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, day in my life after school ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്യാം, ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലതാണോ നോക്കിയിട്ട് ഞാൻ ഇടാം കേട്ടോ. അത് ഞാൻ പക്ഷേ കുറച്ചേ എടുത്തുള്ളൂ, മൊത്തം എനിക്ക് എടുക്കാനും പറ്റിയിട്ടില്ല. അല്ലേ പിന്നെ ഇനി സ്കൂൾ തുറന്നാലല്ലേ after school day in my life ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചെയ്യാം കേട്ടോ, ചെയ്യാം ഗൈസ്, എല്ലാം നമുക്ക് ചെയ്യാം.
ആ ഞാനല്ലേ ചൂട് മാറ്റട്ടെ.
കുറച്ചും കൂടെ ഇട്ടോ.
ആ ഇല വാടിപ്പോയതാ, മുമ്പ് നേരത്തെ വെട്ടി വെക്കണം.
അങ്ങോട്ട് പോയി.
തിരിയണ്ടേ? അമ്മയും മക്കളും.
പച്ചടിയോ കിച്ചടിയോ? പച്ചടി. ഞാൻ വീഡിയോ എടുത്തില്ല.
നീങ്ങുവാ.
മാമന്റെ അതെന്താ?
എല്ലാം വിളമ്പി കഴിഞ്ഞിട്ട് എടുക്കാടി, അതാ നല്ലത്.
അയ്യോ, ഉപ്പേരി എപ്പോഴാ വിളമ്പ്?
ചക്കര വീഡിയോ.
ഇങ്ങോട്ട് നീ.
I don't like pachadi.
നീ കഴിച്ചിട്ടങ്ങ് പോയാ മതി.
കഴിച്ചിട്ടങ്ങ് പോയാ മതി.
അത്
എനിക്ക് മാമാ ശേ മാമോ.
ഉം.
ആ
ശർക്കര വരട്ടി എന്റെ സ്പെഷ്യൽ കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതാ.
ആ അത് മതിയായി.
മുതൊന്നാകണ്ടോ ചാമ്പിക്ക്?
കാളൻ ഏത്തക്ക കഷ്ണം വേണോ?
വേണ്ട, അതിന്നോ.
പപ്പടം, പഴം, പായസം.
മാമനുണ്ടാക്കിയ പായസം അല്ലേ? അത് പറ.
അതെ, ഞാൻ ഉണ്ടാക്കി കേട്ടോ.
ഈ പായസം ഉണ്ടോ? ഈ പായസം.
ഇതാ പരിപ്പ് പായസം.
അങ്ങനെയാണ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു അടിപൊളിയായിരുന്നു Onam. എങ്ങനെയുണ്ട് Onam എക്സ്പീരിയൻസ്?
അട്ട വ്ളോഗ് എങ്ങനെയുണ്ട്?
കുറേ നേരമായി അട്ടോള്.
നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ. അത് കണ്ടില്ലെങ്കിൽ മോശമാണ്. അട്ടനെ ഇങ്ങനെ ഉറക്കണ ഒരു വീഡിയോ ഉണ്ട്. അല്ല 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 അല്ല,
ചത്ത ചത്താനുള്ളു.
ആ ഫസ്റ്റ് Onam എക്സ്പീരിയൻസ്
അതാന്നുള്ളൂ.
അല്ലെങ്കിൽ കണ്ണു തുറക്കാണെങ്കിൽ
ഫസ്റ്റ് Onam എക്സ്പീരിയൻസ് എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് ഞാൻ ഓണത്തിൻ്റെ വീഡിയോ ഇടുന്നത്. ഇത് ഞാൻ ഓണത്തിൻ്റെ വീഡിയോ ഇട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു നല്ല സദ്യയും കിട്ടി, സെറ്റായിരുന്നു.
അട്ടടി വീട് ഇട്ടിട്ടില്ല.
ഞാനിപ്പോൾ ഇതേ വീഡിയോ എടുത്ത് എല്ലാം കഴിഞ്ഞത് ചലഞ്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരം ചലഞ്ച് കഴിഞ്ഞ് ഇപ്പം ഞാൻ ദേ പോകാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. സോ ബാക്കി എൻ്റെയും ചാനലുണ്ടാവും, ഈ ചാനലും ഉണ്ടാവും, ഉണ്ടാവില്ലേ?
പിന്നെ
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പം
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. അപ്പോൾ എല്ലാവർക്കും
ഇനി വീഡിയോസ് ആണെങ്കിൽ എന്ത് ചെയ്യാനാ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, അത്രേ ഉള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്തോളൂ.
ആ
ആ അത്രേ ഉള്ളൂ. അപ്പൊ ടാറ്റാ,
എന്തെങ്കിലും കാണണേ.
ചെയ്തില്ലെങ്കിൽ ആ ചെയ്യണോട്ടാ.
അപ്പൊ ടാറ്റാ, ടാറ്റ കൊടു, ടാറ്റ കൊടു, ടാറ്റാ.
ടാറ്റാ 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 ടാറ്റാ.